എൻ്റെ ഭർത്താവിൻ്റെ പേര് അഭിലാഷ് എന്നാണ്, ദാവൂദ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം കുണ്ടറയിൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അപ് ടു ഡേറ്റ് മൊബൈൽസ് എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. ഇതാണ് അദ്ദേഹം. ഇദ്ദേഹത്തിനെയാണ് കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുമായിട്ട് കാറിൽ അവിഹിതത്തിന് വേണ്ടി പിടിച്ചത്. ഭർത്താവാണ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതെന്നാണ് അറിയപ്പെട്ടത്. ഈ കട പോലും എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണത്തിന്റെയും പൈസയുടെയും പുറത്താണ് അദ്ദേഹം ഇട്ടേക്കുന്നത്.
ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. കായംകുളത്ത് നിന്നും ഒരു വാർത്ത അത് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. കാര്യം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ഭർത്താവ് ഭാര്യയെയും കാമുകനെയും കൂടി കാറിനുള്ളിൽ വെച്ച് പിടിക്കുന്നു. വഴിയിൽ തടഞ്ഞു നിർത്തി മറ്റൊരു കാർ കൊണ്ടുവന്ന് ഈ കാറിന് മുന്നിൽ, അല്ലേ നിങ്ങളുടെ കാറാണ് അല്ലേ? അത് നിങ്ങളുടെ കാറാണ്. ഒരു ഒരു കാർ കൊണ്ടുവന്ന് മറ്റൊരു കാറിന് അത് കുറുകെ വെച്ചുകൊണ്ട് ആ കാറിനുള്ളിൽ നിന്നും ഭാര്യയെയും കാമുകനെയും പിടിക്കുന്നു എന്നായിരുന്നു ആ വാർത്തയുടെ ആ വീഡിയോയുടെ തലക്കെട്ട്. ആ വീഡിയോയിൽ കാണുന്ന ആ കാർ ഓടിച്ചു കൊണ്ടിരുന്നത് നിങ്ങളുടെ ഭർത്താവാണ്. ഇദ്ദേഹത്തിന് പരസ്ത്രീ ബന്ധമുണ്ട്. ഇദ്ദേഹം ആ പരസ്ത്രീ ബന്ധത്തിന് വേണ്ടി ഇവരുടെ കയ്യിലുള്ള പണം മുഴുവൻ ദുരുപയോഗപ്പെടുത്തുന്നു, വിറ്റു നശിപ്പിക്കുന്നു. അത് തടയുവാൻ വേണ്ടി നിയമസഹായം കിട്ടുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
ദാവൂദ്.
ദാവൂദ് എന്നല്ലേ?
അതെ. അഭിലാ അഭിലാഷ്.
മറ്റൊരു പേരൂടെ ഇല്ലേ അദ്ദേഹത്തിന്? അഭിലാഷ്.
അതെ.
താങ്കൾ എന്നാണ് ഇപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വരാനുള്ള കാരണം?
ഇനിയൊരു പെൺകുട്ടികൾക്കും ഇങ്ങനൊരു അവസ്ഥ വരാൻ പാടില്ല. പത്ത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് മുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ത്രീധനമായിട്ട്.
ആ ആ
അപ്പം ആ സ്ത്രീധനം കൊടുത്ത പൈസയും ഗോൾഡും എല്ലാം കൊണ്ട് നടന്ന് മറ്റുള്ള സ്ത്രീകൾക്ക് കൊടുക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി.
ഇദ്ദേഹത്തിന് മറ്റു സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു.
സ്ത്രീ സ്ത്രീകളുമായിട്ട്.
താങ്കളുടെ ഇവിടെ നിന്ന് കൊടുത്ത സ്വർണവും പണവും ഒക്കെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ചിലവഴിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ താങ്കൾ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കുന്ന കാരണം?
അതെ.
അങ്ങനെ ഒരു കേസ് കൂടിയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എവിടെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
കായംകുളം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
കായംകുളം കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
മാവേലിക്കര കോടതിയിലും കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞാണ്, എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്?
എനിക്ക് ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പം
അത് അതിൽ ഉള്ളത് താങ്കളുടെ ഭർത്താവാണെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ദാവൂദ് എന്നാണ്, അഭിലാഷ് എന്നാണ് പേര്. കൊടുത്തിരിക്കുന്ന ഈ ഉപയോഗിച്ച കാറ് വരെയും എൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനമായിട്ട് കൊടുത്ത കാറാണ്. അതിലാണ് ഈ സംഭവം നടക്കുന്നത്.
അത് താങ്കൾ എങ്ങനെയാണ് അത് ആ കാറിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ താങ്കളുടെ പേരിലല്ലല്ലോ കൊടുത്തിരിക്കുന്നത്, താങ്കളുടെ പേരിലല്ല ആ കാർ എടുത്തിരിക്കുന്നത്.
അതെ, കല്യാണ സമയമായപ്പോഴത്തേനും എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വാപ്പ പറഞ്ഞു, ലൈസൻസ് ഇല്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ചേട്ടന്റെ പേരിൽ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ പേരിലാണോ?
ചേട്ടന്റെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്. ദാവൂദിന്റെ ചേട്ടന്റെ പേരിലാണ് കാർ എടുത്തേക്കുന്നത്.
എന്ന് വെച്ചാൽ താങ്കളെ വിവാഹം കഴിച്ച് ദാവൂദിന്റെ പേരിൽ കൊടുക്കണോ ഈ അഭിലാഷിന്റെ പേരിൽ കൊടുക്കണമെന്നല്ല പറഞ്ഞത്, അഭിലാഷിന്റെ ജ്യേഷ്ഠന്റെ പേരിൽ.
അല്ലല്ല, ജ്യേഷ്ഠന്റെ പേരിൽ.
അദ്ദേഹത്തിന് എന്താണ് ജോലി?
അദ്ദേഹം ഇവിടെ ഒരു ഷോറൂമിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഏത് ഷോറൂം?
വാഹിനി.
വാഹിനിയിലാണല്ലേ?
അതെ
ശരി, അദ്ദേഹം ഇതിൽ പ്രതിയാണോ അപ്പോഴും നിങ്ങളുടെ ഈ പരാതിയിൽ?
അതെ, പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹവും പ്രതിയാണ്.
അതെ, പുള്ളിക്കാരനും പറഞ്ഞു ദാവൂദ് നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് എൻ്റെ പേരിൽ എടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ
കാറ് ചേട്ടൻ്റെ പേരിൽ എടുത്താൽ മതി എന്നാണ്.
ഇപ്പൊ താങ്കൾ എന്താണ് ഇവിടെ ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ കാരണം എന്താണ്?
എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ സ്ത്രീധനം കൊടുത്ത സകല സ്വർണ്ണങ്ങളും സ്വത്തുക്കളും എല്ലാം വാങ്ങിയെടുത്തിട്ട് എന്നെ മറ്റേ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു.
ഉം. ഉം.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുമായിരുന്നു. പുള്ളിക്കാരൻ്റെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞത് ആൺമക്കളാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്.
ആര് ആരെ പറഞ്ഞു?
ഉമ്മയാണ് പറയുന്നത്.
ഉമ്മ എന്ന് പറയുന്നത് ദാവൂദിന്റെ ഉമ്മ.
അതെ, ഇക്കാടെ ഉമ്മ.
ഉം.
അപ്പം പുള്ളിക്കാരൻ്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത് ആൺപിള്ളേരാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്, അത് ആണുങ്ങളുടെ ഒരു രീതിയാണ്, അങ്ങനെയാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കലാണ് ഒരു ഭാര്യയുടെ കടമ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാൻ പറഞ്ഞു.
ഉം. താങ്കൾക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുമെങ്കിൽ താങ്കൾ അവിടെ ജീവിച്ചാൽ മതി.
നിൽക്കാൻ പറഞ്ഞു. ഞാൻ കുറേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു.
ഉം.
എനിക്ക് സഹിക്കാവുന്നതിൻ്റെ ഞാൻ മാക്സിമം ഞാൻ നിന്നു.
ഉം.
പിന്നെയും ഓരോന്ന് എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ ഈ ഈ പറയുന്ന ബന്ധമുള്ളൊരു സ്ത്രീയെ വിളിച്ച് ഞാൻ വാൺ ചെയ്തതിന് ശേഷമാണ് എന്നെ ഇറക്കി വിട്ടത് അവിടുന്ന്.
അഭിലാഷ് എന്നാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡിക്കൽ നെയിം അല്ലേ?
അതെ അതെ അതെ, വിളിക്കും.
ദാവൂദ് എന്ന് വിളിക്കും. ഇദ്ദേഹത്തിന്റെ സ്വദേശം എവിടെയാണ്?
കൊല്ലത്താണ്.
കൊല്ലം.
കൊല്ലം പള്ളിമുക്കിലാണ് അവർ ജനിച്ച് വളർന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം.
എന്നെ കല്യാണം കഴിക്കുമ്പോൾ അവർ കല്ലുംതാഴം കുറ്റിച്ചിറ ഭാഗത്താണ്.
ഉം. നിങ്ങളല്ലേ ഉമ്മ? വാ,
രണ്ട് എനിക്ക് രണ്ട് മക്കളാ, രണ്ട് പെൺമക്കളാ.
പെമ്മക്കളാണ്. ആ ആ ആ
മൂത്ത മോള് ഇത് ജസ്ന, ഇളയത് വേറൊരു മോള്. ഈ രണ്ട് മക്കളെ ഞാൻ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്ത് ഞാൻ പഠിപ്പിച്ചു.
ഉം.
പഠിപ്പിച്ച് വന്ന കൂട്ടത്തിൽ ഒരാലോചന ഒരു ബ്രോക്കർ വഴി വന്നു.
ഉം.
ഞങ്ങളാകുന്നത് പറഞ്ഞത് ഇപ്പൊ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കുന്നില്ല.
ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീ അവർക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്നും പറഞ്ഞ ഇവിടെ വന്നത് ആ ബ്രോക്കർ.
ഉം. ആരായിരുന്നു ബ്രോക്കർ? ആ
അങ്ങനെ ഇവര് ഒരുപാട് അന്നേരം എന്റെ മോൾ അങ്കമാലി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു, ബി എസ് സി ഒപ്റ്റോമെട്രി ഒരു വർഷമായതേ ഉള്ളൂ.
എന്തിനായിരുന്നു? ഓ ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ കൊച്ചു പഠിക്കാൻ പോയതേ ഉള്ളൂ, ഇപ്പൊ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇപ്പൊ കല്യാണം കഴിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ല, കഴിപ്പിച്ചു വിടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ട് കുഞ്ഞ് പഠിക്കട്ടെ, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ ബ്രോക്കർ കയറി ഇറങ്ങി ഇവിടെ വന്ന് ഇവന്റെ വീട്ടുകാർ ഇവിടെ എല്ലാം വന്ന് അവന്റെ വാപ്പായും ഉമ്മായും എല്ലാരും വന്ന് വന്ന് എന്റെ മോളെ അങ്കമാലിന്ന് വിളിപ്പിച്ച് കാണാന് കണ്ട് എല്ലാം പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ പറ്റത്തില്ല എന്ന് പറഞ്ഞ്, സ്ത്രീധനം ഒന്നും വേണ്ട, വെറുതെ കൊച്ചിനെ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന്റെ നിശ്ചയത്തിന്റെ തലേ ദിവസം എന്നെ വിളിച്ചിട്ട് രണ്ടര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയും ഒരു പവന്റെ മോതിരവും ആവശ്യപ്പെട്ടത് ഞാൻ കൊടുക്കാൻ സന്നദ്ധയായി നിന്ന്.
ഉം. കഴിപ്പിച്ചു വിടാമോ? ഉം. ഉം.
തലേ ദിവസം രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അമ്പതിനായിരം രൂപയും കൂടെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞ്.
ഉം.
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇത് എനിക്ക് പറ്റാത്ത ഒരു സാഹചര്യത്തില്ല, നിശ്ചയത്തിന്റെ തലേ ദിവസം.
ഈ നിശ്ചയത്തിന്റെ തലയ്ക്ക് ദിവസമാണോ? ആ ആ
ആ അങ്ങനെ ഞാൻ പറഞ്ഞത് നമുക്കിത് വേണ്ട. പിന്നെ ഞാൻ എൻ്റെ മോടെ ഭാവി ഓർത്ത് ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാല് എന്തെങ്കിലും എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളത് വെച്ചിട്ട് എല്ലാ നാണക്കേട് ഓർത്ത് നാണക്കേട് ഓർത്ത് എൻ്റെ ബന്ധുക്കളോടെല്ലാം പറഞ്ഞ് ബന്ധുക്കളും പറഞ്ഞ് നാണക്കേടല്ലയോന്ന് ഓർത്തിട്ട് എൻ്റെ ബന്ധുക്കളും എൻ്റെ ആ
ഉം. നാണക്കേട് നാണക്കേട് എന്തെങ്കിലും കാരണം കൊണ്ടാണ് കല്യാണം മുടങ്ങിയതെന്ന് ആ എന്ന് വെച്ചാൽ നിങ്ങൾ നിശ്ചയത്തിന്റെ തലയ്ക്കുന്നത് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഒരു വിവാഹം ഉണ്ടെന്ന്.
വിവാഹമുണ്ട് നിശ്ചയത്തിന് എല്ലാവരും ഞാൻ ക്ഷണിച്ചു.
ഉം.
എല്ലാരും വരുമ്പോ നാളെ ഒരു നാളെ രാവിലെ കുഞ്ഞിന്റെ കല്യാണം മുടങ്ങിയാൽ ആർക്കാ അതിന്റെ ക്ഷീണം?
ഉം.
എൻ്റെ മോൾക്കാ.
ഉം.
ഞാൻ അതും വരാതിരിക്കാൻ വേണ്ടി ഞാനത് അമ്പതിനായിരം രൂപയും കൂടെ ഞാൻ കൊടുത്തു വിട്ടു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവർക്ക് കാറ് വേണം, സ്വർണം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നെല്ലാം പറഞ്ഞു.
ഉം.
കല്യാണത്തിന് എന്നാൽ കഴിയുന്നത് പോലെ നാൽപ്പത് പവന്റെ സ്വർണം ഞാൻ അന്ന് കൊടുത്തു. പിന്നെ രൂപയായിട്ട് പിന്നെ വേറെയും കൊടുത്തിട്ടുണ്ട്. സ്ത്രീധനമായിട്ട് അഞ്ചു ലക്ഷം രൂപ നിശ്ചയത്തിന് കൊടുത്തിട്ടുണ്ട്, കാറ് കൊടുത്ത്.
ഉം. ഉം.
പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഒന്നര വർഷത്തിന് മുമ്പ് വരെ ഞാൻ കഷ്ടപ്പെട്ട മുതലുകൾ മൊത്തം ഞാൻ കൊടുത്തു.
ഉം.
ഓരോ വർഷത്തിൽ ഞാൻ എൻ്റെ മോക്ക് ഓരോ പവന്റെ സ്വർണം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
അങ്ങനെല്ലാം ഞാൻ കൊടുത്ത് എൻ്റെ കുഞ്ഞിന്റെ ജീവിതം നല്ല രീതിയിലാകാൻ വേണ്ടിയായിരുന്നു.
ഉം. ഉം. നിങ്ങൾ നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത് ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഈ ഒരു പരസ്ത്രീ ബന്ധമൊക്കെ ഉണ്ടെന്ന്?
പക്ഷെ മോള് പറഞ്ഞ ഈ പ്രശ്നങ്ങൾ ഒന്നര വർഷം കൊണ്ടാണ് പ്രശ്നം തുടങ്ങുന്നത്. അന്നേരം എല്ലാം എൻ്റെ മോള് പറഞ്ഞിട്ടൊന്നും ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ ആഴ്ചയില് ഞങ്ങളുടെ കണ്ണില് ഫേസ്ബുക്കിൽ ഞങ്ങളൊരു കാഴ്ച കണ്ടു.
ഉം.
അതിനുശേഷം ഞങ്ങൾക്ക് ഇനി ഈ ബന്ധം വേണ്ട എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുക.
ഉം.
പല സ്ത്രീകളുമായിട്ട് ഞാൻ കൊടുത്ത മുതലുകൾ മൊത്തം അവൻ കൊണ്ടു നടന്ന എല്ലാ പെണ്ണുങ്ങൾക്കും അവൻ കൊടുക്കുമായിരുന്നു.
ഉം.
എല്ലാ സ്ത്രീകൾക്കും അവന് അവിഹിതമായിട്ടുള്ള രീതിയിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. നിങ്ങളിപ്പോ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നെടുത്ത സ്വർണ്ണവും പണവും തിരികെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിയമസഹായത്തിന് വേണ്ടിയിട്ട് ആ ആ
തിരികെ കിട്ടണം. എൻ്റെ നിയമസഹായത്തിന് വേണ്ടി ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ മുന്നിൽ ഞങ്ങൾക്ക് നിയമത്തിന്റെ വഴിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം.
ആ
എൻ്റെ മോൾക്ക് നീതി കിട്ടണം, എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളിപ്പോ കായംകുളം കോടതിയിൽ കുടുംബ കോടതിയിൽ ഫാമിലി
കായംകുളം കോടതിയിലും പിന്നെ ഫാമിലി കോർട്ടിലും കൊടുത്തിട്ടുണ്ട് കേസ്.
കൊടുത്തിട്ടുണ്ട്.
ആ
ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ് എന്ന് നിങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്?
എന്ന് മനസ്സിലാക്കി ഇപ്പഴേ ഇവള് പറയുമ്പോഴൊന്നും നമുക്കത് വിശ്വാസം വരത്തില്ലായിരുന്നു.
താങ്കൾ എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം?
ഇദ്ദേഹം ഗൾഫിലായിരുന്നു.
ഉം.
ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ ചാറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം എന്നോട് പറയുന്നത് എനിക്ക് ഫേസ്ബുക്കൊന്നും ഇല്ല.
ഉം.
അപ്പം എന്നോട് പറയുന്നത് ഇത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അപ്പം ഞാൻ
എന്ത് ചാറ്റ് കണ്ടു?
സെക്ഷൽ ചാറ്റാണ് കൂടുതലും കാണുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ അത്ര കാര്യമാക്കിയില്ല.
ഉം.
എനിക്കത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എനിക്കറിയില്ലല്ലോ, അപ്പം കാര്യമാക്കിയില്ല.
ഉം. ഉം.
പിന്നെ നാട്ടിൽ വന്ന് നിന്നതിന് ശേഷം നാല് വർഷം കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് നിന്നു.
ഉം.
നാട്ടിൽ വന്ന് നിന്ന് മൊബൈൽ ഷോപ്പ് തുടങ്ങി.
ഉം.
മൊബൈൽ ഷോപ്പ് തുടങ്ങിയതിന് ശേഷമാണ് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ ഫോൺ തരാതെയായി.
ഉം. എന്തായാലും നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ അറിയാമായിരുന്നു അദ്ദേഹത്തിന് ഈ സ്വഭാവമൊക്കെ ഉണ്ടെന്ന്.
അതെ, അറിയാമായിരുന്നു. ഇങ്ങനെ ഈ ഏപ്രിൽ ആകുമ്പോൾ പന്ത്രണ്ട് വർഷമാവും.
എത്ര വർഷം ഒരുമിച്ച് ജീവിച്ചു? പന്ത്രണ്ട് വർഷം ജീവിച്ചു അല്ലേ?
അതെ.
ഈ പന്ത്രണ്ട് വർഷവും ഇദ്ദേഹം ഇത്തരക്കാരൻ തന്നെയായിരുന്നു അല്ലേ?
അതെ. അതെ.
സഹിക്കാൻ പറ്റാതാണ് നിർത്തിച്ചു വന്നല്ലേ?
അതെ.
ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിയമപാലകരോടും ബന്ധപ്പെട്ട അധികാരികളോടും പിന്നെ കായംകുളം ജില്ലാ ഫാമിലി കോർട്ടിലുമൊക്കെ ഈ ഒരു വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ആവശ്യം എന്തെന്നാൽ ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ ആ പണം മുഴുവൻ വ്യഭിചാരത്തിന് വേണ്ടി, പരസ്ത്രീ ബന്ധത്തിന് വേണ്ടി ഉപയോഗിച്ച് നശിപ്പിക്കുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വത്തുക്കൾ മുഴുവൻ കണ്ടെടുത്തുകൊണ്ട് അതിനെ താൽക്കാലികമായെങ്കിലും ഫ്രീസ് ചെയ്യുക എന്നൊരാവശ്യമാണ് ഈ മാധ്യമത്തിന് മുന്നിൽ കൂടി വെക്കുന്നില്ലേ? അത് നിങ്ങൾ കേസ് പറഞ്ഞല്ലേ, നിങ്ങളുടെ ഭാഗം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടെടുക്കും. അതുവരെ അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വത്തുക്കൾ തടഞ്ഞു വെക്കണം.
തടഞ്ഞു വെക്കാം.
എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ട് തന്ന സ്വർണ്ണമാണ്. എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ട് തന്ന സ്ത്രീധനം, അവർ സ്ത്രീധനം വാങ്ങിയിട്ടാണ് കെട്ടിയത്. അപ്പം ആ പൈസ എനിക്ക് തിരികെ വേണം.
പിന്നെ എൻ്റെ രണ്ട് സാലറി സർട്ടിഫിക്കറ്റ് ഇവൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് മരുമകന്. പന്ത്രണ്ട് പവന്റെ സ്വർണവും കൊണ്ടുപോയിട്ടുണ്ട്. അതും എനിക്ക് തിരിച്ചു തന്നില്ല. ഇപ്പം പതിനയ്യായിരം രൂപ വെച്ച് എൻ്റെ ശമ്പളത്തിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഒരു വർഷം കൊണ്ട്.
താങ്കൾക്ക് എന്താണ് ജോലി?
ആ എനിക്ക് ജോലി, എൻ്റെ ഹസ്ബൻഡിന്റെ ജോലി കിട്ടിയതായിരുന്നു പിന്നെ ഫിഷറീസില്.
എന്താണ് ഡിപ്പാർട്ട്മെന്റാണോ? എന്തായാലും ശരി, വളരെ ഗൗരവമുള്ള ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. ഭർത്താവ് ഭാര്യയെയും കാമുകനെയും കാറിനുള്ളിൽ വെച്ച പിടിച്ചിറക്കുന്നു എന്ന ഒരു തലക്കെട്ടോടു കൂടി കഴിഞ്ഞ ദിവസം ഈ വാർത്ത പ്രേക്ഷകർ കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. അതിന്റെ ബാക്കി പത്രം കൂടിയാണിത്.